ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഡ്രിങ്കാണ് തയ്യാറാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അതേപോലെ തന്നെ വളരെ ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്കതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ഞാനിപ്പോൾ ഒരു വലിയ ബീട്രൂട്ടിൻ്റെ പകുതി ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം വേവിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഈ ബീട്രൂട്ട് വേവിക്കുമ്പോൾ തന്നെ കുറച്ച് കാഷ്നട്ട്സും കൂടി ചേർത്ത് വേവിക്കണം. ഇങ്ങനെ നമ്മൾ വേവിക്കുമ്പോൾ നമ്മളിത് അരച്ചെടുക്കുമ്പോൾ കാഷ്നട്ട്സൊക്കെ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. കാഷ്നട്ട്സ് കൂടാണ്ട് നമുക്കിതിലേക്ക് വേണമെങ്കിൽ ബദാമും കിസ്മിസൊക്കെ ചേർക്കാവുന്നതാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് കപ്പലണ്ടിയും കൂടി ചേർക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് നമുക്ക് ചേർത്ത് ഇതേപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കണം. നമുക്കാദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലോട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും അതേപോലെ കാഷ്നട്ടും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് പഞ്ചസാര അല്ലെങ്കിൽ കണ്ടൻസ് മിൽക്ക് ചേർക്കണം. ഞാനിപ്പോൾ കണ്ടൻസ് മിൽക്കാണ് ചേർക്കുന്നത്. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണാണ് ഇപ്പോൾ ചേർക്കുന്നത്. പിന്നെ നമുക്ക് മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ പഞ്ചസാരയും ചേർക്കാവുന്നതാണ്. പക്ഷേ കണ്ടൻസ് മിൽക്ക് നമ്മൾ ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്കിതിലോട്ട് പാല് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് പാല് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് വീണ്ടും ആവശ്യാനുസരണം പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ബാക്കിയുള്ള പാലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മൊത്തത്തിൽ 2 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് റോസ് എസൻസ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. റോസ് എസൻസ് ചേർത്താൽ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടും. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ വാനില എസൻസ് ചേർക്കാം. അതും ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഏലക്ക പൊടി ചേർത്താലും മതി. പക്ഷേ റോസ് എസൻസ് ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കാൻ നോക്കുക. അപ്പോൾ ഇത് വീണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രെയിനർ വെച്ച് സ്ട്രെയിൻ ചെയ്തെടുക്കണം. കാരണം ഇതിൽ കുറച്ച് ചെറിയ പീസസൊക്കെ കാണും. അപ്പോൾ അത് സ്ട്രെയിൻ ചെയ്ത് മാറ്റാം. നല്ല കട്ടിയായിട്ടുള്ള ഷേക്കാണിത്. അപ്പോൾ ഞാനിത് സ്ട്രെയിൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രെയിൻ ചെയ്യണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഉപയോഗിക്കാം. പക്ഷേ ചെറിയ പീസസൊക്കെ കാണും. അപ്പോൾ സ്ട്രെയിൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റോസ് എസൻസ് ചേർക്കാൻ നോക്കുക. എന്നാലേ ശരിക്കും നമ്മൾ റോസ് മിൽക്ക് കുടിക്കുന്ന അതേ ടേസ്റ്റ് ആയിരിക്കും ഇതിന്. അപ്പോൾ നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കസ്കസ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലാതെയും ഇങ്ങനെ തന്നെയും കുടിക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ചും റോസ് എസൻസ് കിട്ടുകയാണെങ്കിൽ അതും കൂടി ചേർത്താൽ ശരിക്കും റോസ് മിൽക്ക് തന്നെയായിരിക്കും ഇത്. ആരും തന്നെ പറയില്ല റോസ് മിൽക്ക് അല്ലാന്ന്, അതേ ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. Thank you.